ഫ്രണ്ട്സ്, ഈ ദിയ ഫാത്തിമേൻ്റെ വിഷയം ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ടല്ലോ അല്ലേ, ഞാനുൾപ്പെടെ അല്ലേ. അപ്പോൾ ഈ വിഷയത്തിൽ ഇതുവരെയായിട്ട് യാതൊരുവിധ ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടായിട്ടില്ല. ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ യാതൊരുവിധ കാര്യങ്ങളും അറിയുന്നില്ല. ഓക്കെ, എന്താണെന്നുള്ള കാര്യം അപ്ഡേറ്റ്സും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അതിൻ്റെ വേറെ കാര്യങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടോ ഉണ്ടോ എന്നറിയാൻ. അപ്പം ഇതുമായി ബന്ധപ്പെട്ടിട്ട്, ഈ ദിയ ഫാത്തിമേൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതലൊന്നും സംസാരിക്കാനില്ല സത്യത്തിൽ. കാരണം അതിൻ്റെ യാതൊരുവിധ അപ്ഡേറ്റും ലഭിക്കാത്തത് കൊണ്ട്. ഈ കേസിൽ എന്തെങ്കിലും പുരോഗമനം ഉണ്ടോ, അല്ലെങ്കിൽ ഈ കേസിൻ്റെ കാര്യങ്ങൾ എന്തായി എന്നുള്ള ചെറിയ ചെറിയൊരു സൂചനയെങ്കിലും കിട്ടിയാൽ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാമായിരുന്നു. പക്ഷേ ഒരു രീതിയിലുള്ളൊരു കാര്യവും സത്യം പറഞ്ഞാൽ ഇല്ല, ബ്ലാങ്കാണ്. അപ്പോൾ ഇതിന് മുമ്പുള്ള കുറേ മിസ്സിംഗ് കേസുകളുണ്ട്. കേരളത്തിൽ നമ്മൾ എടുത്തു നോക്കിയാൽ മിസ്സിംഗ് കേസിൻ്റെ ചാകര കാണാം. കേസുകളൊക്കെ കുറേയൊക്കെ സോൾവ് ആയിട്ടുണ്ട്. ഇപ്പോൾ സോൾവായ കുറച്ച് കേസുകളെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ കംപ്ലീറ്റ് ഇരുന്ന് വാച്ച് ചെയ്യുക. ഓക്കെ, അറിയാലോ ദിയ ഫാത്തിമൻ്റെ കേസ് എന്തുകൊണ്ടാണ് നല്ല രീതിയിൽ പോവാത്തത് എന്നുള്ള കാര്യം നമ്മൾ എടുത്തു നോക്കിയാൽ ക്ലിയറായിട്ട് നമുക്ക് പല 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 ഉത്തരങ്ങൾ കിട്ടും. ഒന്ന്, ആ കുട്ടിയുടെ സാമ്പത്തിക, ആ കുട്ടിയുടെ വീട്ടുകാരുടെ സാമ്പത്തിക നില ഒട്ടുമില്ല. അത് നോക്കിയിട്ട് ചില ആൾക്കാർ കേസ് അന്വേഷിക്കാതിരിക്കുകയോ ചെയ്യും. ഓക്കെ, രണ്ടാമത്തെ കാര്യം, എന്തോ നിഗൂഢമായ എന്തോ ഉണ്ട്, അതുകൊണ്ടാണ് ഈ കേസ് അന്വേഷിക്കാതെ പോയതിൻ്റെ വേറൊരു കാര്യം. പലതും നമുക്കെടുക്കാം. ചിലപ്പോൾ അത് മാഫിയ ആയിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും സ്വാധീനമുള്ള ആളുകളായിരിക്കാം. പല കാര്യങ്ങളും നമുക്ക് ഈ കേസിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കേസിൻ്റെ കാര്യത്തിൽ തുമ്പും ഒരു തേങ്ങയില്ലാതെ നിൽക്കുന്നത്. നല്ല ദേഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് നല്ല ദേഷ്യമുണ്ട്. കാരണം ഈ കേസ് പത്ത് വർഷമായിട്ട് ഒരു രീതിയിലുള്ളൊരു ഇമ്പ്രൂവ്മെൻ്റ് ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, യാതൊരു അപ്ഡേറ്റും കിട്ടുന്നില്ല. ഈ കേസിൻ്റെ ഒരു കാര്യത്തിലും ഒരു അപ്ഡേറ്റ് ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം നമ്മൾ ഈ ഇത്രയും ആളുകൾ, ഇത്രയും യൂട്യൂബേഴ്സിനെ കുറിച്ച് സംസാരിക്കണം, ഇതിന് കൊണ്ടുവരണം, ഈ കാര്യത്തെക്കുറിച്ച് ആൾക്കാർക്ക് ഡെയിലി അപ്ഡേറ്റ്സ് കൊടുത്തുകൊണ്ട് ഈ വിഷയം സോൾവ് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ യാതൊരു അപ്ഡേറ്റും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുന്നു, യാതൊരുവിധ കാര്യവും കാണുന്നില്ല. നമുക്ക് എന്തെങ്കിലും കാര്യം സംസാരിക്കണ്ടേ? അപ്പോൾ നമ്മളിതൊന്ന് ഡെയിലി നമ്മളിതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് ഈ വിഷയം ഒന്ന് ചൂടായി വരുള്ളൂ. പക്ഷേ എന്ത് പറയാനാ, സോ സോറി, എനിക്ക് നല്ല വിഷമമുണ്ട്. അതായത് ഈ കാര്യത്തിൽ നല്ല ഖേദമുണ്ട്, ഒരു അപ്ഡേഷനും ഇല്ല. മുമ്പുള്ള ഒന്ന് രണ്ട് ഒരു രണ്ട് മൂന്ന് കേസുകൾ ഞാൻ നോക്കി കേട്ടോ. ഈ മിസ്സിങ് കേസുകളാണ്. ആ കേസുകളൊക്കെ സോൾവ് ചെയ്ത കേസുകളാണ്. അതായത് കുട്ടികളെ കണ്ടെത്തിയ കേസുകളാണ്, മിസ്സിങ് കേസുകളിൽ കണ്ടെത്തിയ കേസുകളാണ്. അപ്പോൾ മൂന്ന് കേസ് ഞാൻ എടുക്കാം. ഏകദേശം ഇപ്പം അടുത്ത് നടന്ന ഒരു ആറ് മാസം, അതിന് മുമ്പ് നാല് മാസം, പിന്നെ ഏകദേശം എട്ട് മാസം, ഈ സമയങ്ങളിൽ നടന്ന ഒരു കേസുകളാണ് എടുക്കുന്നത് ഒരു വർഷത്തിൻ്റെ അകത്ത്. ഓക്കെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ടൈമിൽ നടന്ന സംഭവം ഒരു മൂന്ന് കേസ് ഞാൻ എടുക്കുകയാണ്.
അതിൽ ആദ്യത്തെ കേസ് കുറച്ച് ആറ് മാസം മുമ്പ് നടന്നൊരു കാര്യമാണ്. കൊല്ലത്തുള്ള സംഭവം. കൊല്ലത്താണ് കുറച്ച് ക്രൈംസ് കൂടുതലുള്ളത്, ഈ മിസ്സിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിന് മുമ്പുള്ള പല കേസുകളും കൊല്ലത്തുണ്ടായിട്ടുണ്ട്. കൊല്ലം മാത്രമല്ല കേട്ടോ, എന്നാലും ഞാൻ ഒരു പറഞ്ഞെന്നുള്ളൂ. കൊല്ലത്ത് നടന്ന അബിഗേൽ എന്ന് പറഞ്ഞ ആറ് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി. എല്ലാവരും ഈ സംഭവം കണ്ടു കാണും അല്ലേ? കാരണം ആ കുട്ടിയെ, ചെറിയ കുട്ടിയല്ല, ആറ് വയസ്സായ കുട്ടിയാണ്. കുട്ടിയുടെ സഹോദരനുമൊപ്പം ട്യൂഷന് പോയ കുട്ടിയെ പിടിച്ച് വലിച്ച് കാറ് കയറ്റി എക്സാക്ട് കിഡ്നാപ്പിംഗ് ആണ് കൊണ്ടുപോയത്. അപ്പോൾ സാക്ഷികളായിട്ട് ആ കുട്ടിയുടെ അനിയൻ, സഹോദരനുണ്ട്, അനിയൻ ഏട്ടൻ അനിയൻ അങ്ങനെയാണ്. യെസ്, ആ കുട്ടി പിന്നെ മുത്തശ്ശി അത് കണ്ടു ഓടി വന്നു. അപ്പോൾ ഈ സംഭവം ഇത് കിഡ്നാപ്പിംഗ് ആണ് കേട്ടോ, പക്ക കിഡ്നാപ്പിംഗ് ആണ്, കൊണ്ടുപോയി. പക്ഷേ ആ കുട്ടിയെ തിരിച്ചു കിട്ടി. ആ കുട്ടിയെ തിരിച്ചു കിട്ടി. അബിഗേലിനെ തിരിച്ചു കിട്ടിയത് ഏകദേശം ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ ശേഷമാണ്, പത്തിരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് ആ കുട്ടിയെ തിരിച്ചു കിട്ടുന്നത്. അതും ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണെന്ന് എക്സാക്റ്റ് അറിഞ്ഞുകൊണ്ട് അവർ വിളിച്ച് പൈസ ആവശ്യപ്പെട്ടു, പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. അപ്പോൾ പോലീസ് നാനാവിധ ഭാഗത്തും പോലീസ് അന്വേഷിച്ചു, കണ്ടുപിടിക്കാൻ വേണ്ടി പോലീസ് വല വീശി. എല്ലാ ട്രാ കേരളത്തിൽ മാത്രമല്ല, സംസ്ഥാന അതിർത്തിയിൽ പോലും അവരതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയും സ്ട്രോങ് ആയിട്ടാണ് പോലീസ്, മന്ത്രി ഗണേഷ് കുമാർ, അങ്ങനെ പല ആൾക്കാരും ഇതിനു വേണ്ടിയിട്ട് ഒപ്പം നിന്നു. പല ആൾക്കാരും, അതായത് പ്രശസ്തരായ ആൾക്കാർ, ഫേമസ് ആയുള്ള പല ആൾക്കാരും, മന്ത്രിമാർ, പല ആൾക്കാരും ഇതിനു വേണ്ടിയിട്ട് സ്ട്രോങ് ആയി നിന്നു. അങ്ങനെ ആ കുട്ടി അവർക്ക് ഈ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോയ ആളുകൾ എന്ത് ചെയ്തു, തിരിച്ചു കൊണ്ടുവന്നാക്കി. വീട്ടിലല്ല കേട്ടോ, അവർ ആശ്രമം മൈതാനത്ത് കൊണ്ടുപോക്കി കൊടുത്തു. പക്ഷെ ആ കുട്ടിയെ തിരിച്ചു കിട്ടി. ചെറിയൊരു ഭാഗം കാണിക്കാം, ഓക്കെ, അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട ചെറിയൊരു ഭാഗം.
അബിഗേൽ പിതാവിനോടാണ് ആദ്യം ഇക്കാര്യം പറഞ്ഞത്. അതിനുശേഷമാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരോട് അവരോട് ഈ കാര്യങ്ങൾ കൃത്യമായി അവർ ചോദിച്ച് മനസ്സിലാക്കിയെന്ന്. കാരണം ഈ ആദ്യ ഈ കുട്ടിയെ കണ്ടെത്തി ആദ്യ മിനിറ്റുകളിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ തന്നെയായിരിക്കും ഈ പ്രതികളിലേക്ക് എത്തിച്ചേരുന്നതിന്, ഈ തട്ടിക്കൊണ്ടുപോയ സംഘത്തിലേക്ക് എത്തിച്ചേരുന്നതിന് പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും സഹായകരമായി മാറുക. അതുകൊണ്ട് തന്നെയാണ് അവർ ആ മൊഴിയിൽ കൃത്യമായി കുട്ടിയിൽ നിന്ന് ഈ കാര്യങ്ങൾ ചോദിച്ചറിയുന്ന ഒരു നടപടികൾ അത് തന്ത്രപൂർവ്വം ആ കുഞ്ഞിനെ അവർ വിളിച്ച് അടുത്തിരുത്തി ഈ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് നമ്മൾ റിപ്പോർട്ട് ചെയ്ത നമ്മളോട് അദ്ദേഹം വിശദീകരിച്ചതടക്കം.
ആ കുട്ടിയെ തിരിച്ചു കിട്ടി, അവർ ഹാപ്പിയായി, കുട്ടി സേഫാണ്, യാതൊരുവിധ പ്രശ് പ്രശ്നവുമില്ല. അപ്പോൾ തട്ടിക്കൊണ്ടുപോയതിൻ്റെ പിന്നിലുള്ള ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഫേമസ് ആയിട്ടുള്ള നാട്ടിലറിയപ്പെടുന്ന ആൾക്കാരാട്ടോ. അതായത് അത്യാവശ്യം നല്ല സാമ്പത്തിക ശേഷിയൊക്കെയുള്ള ഒരു അച്ഛനമ്മ മകൾ, ഒരു മൂന്ന് പേരാണ്. പത്മകുമാർ, ഭാര്യ അനിതകുമാരി, മകൾ അനുപമ. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം അവർ തിരഞ്ഞെടുത്ത ഒരു വഴിയാണ് തട്ടിക്കൊണ്ട് പോകുക എന്നുള്ളത്, അതായത് പണമുണ്ടാക്കാൻ. ഓക്കെ, അപ്പോൾ അവരിപ്പോൾ അകത്താണ്, അവരെ പിടിച്ച് അകത്തിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പല വകുപ്പുകളും ചുമത്തും, കുട്ടിയെ തട്ടിക്കൊണ്ടുപോകൽ, വധശ്രമം, പിന്നെ പലതും പലതും പലതും. ഏകദേശം കുറച്ച് കാലം ജയിലിൽ കിടക്കാം അവർക്ക്. അപ്പം അതുകൊണ്ട് ആ കേസ് സോൾവ് ആയി.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത കേസിലോട്ട് പോകാം. അടുത്ത കേസ് നടക്കുന്നത് കൊല്ലത്ത് അഞ്ചലിലാണ്. അത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെയാണ്, ഒരു എട്ട് മാസങ്ങൾക്ക് മുമ്പ് നടക്കുന്ന നടക്കുന്ന കേസാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടര വയസ്സ് രണ്ട് രണ്ടര വയസ്സായ ഒരു ആൺകുട്ടിയെ മിസ്സിങ് ആയ സംഭവം. അപ്പോൾ ഈ മിസ്സിങ് ആയത് വീട്ടിൽ നിന്നാണ്. വീട്ടിൽ അമ്മയുണ്ട്, വല്യമ്മയുണ്ട്. അവരെന്തോ പുറത്തോട്ട് പോയ സമയത്താണ് കുട്ടിയെ മിസ്സാവുന്നത്. അതിൻ്റെ വീഡിയോയിലോട്ട് നമുക്ക് പോകാം കേട്ടോ, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
കണ്ടെത്തി. വീട്ടിൽ നിന്ന് കാണാതായ രണ്ട് വയസ്സുകാരനെയാണ് റബ്ബർ തോട്ടത്തിൽ നിന്ന് കണ്ടെത്തിയത്. കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
പിന്നെ മൂന്നാമത്തെ കേസ്, അത് പേട്ടയിൽ നടന്ന, തിരുവനന്തപുരം പേട്ടയിൽ ഇതേപോലെ തന്നെ രണ്ട് വയസ്സായ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി. ഒരു പെൺകുട്ടിയെ വീട്ടിൽ കിടന്നുറങ്ങുന്ന കുട്ടിയെ ഒരുത്തൻ വന്നിട്ട് എടുത്തുകൊണ്ട് പോവാ. നാടോടി കുട്ടിയാണ്. ആ കുട്ടീനെ എടുത്തിട്ട് വേറെ സഹോദരന്മാരെ കൂടെ കിടക്കുന്ന കുട്ടിയാണ്. ആ കുട്ടിയെ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഇതും പോലീസ് ശക്തമായിട്ട് അന്വേഷിച്ചു, വളരെയധികം സ്ട്രോങ് ആയിട്ട് ഇതിന് മുന്നിട്ടിറങ്ങി അന്വേഷിച്ചു. അങ്ങനെ എന്ത് ചെയ്തു, പൊക്കി, ആളെ പൊക്കി. കുട്ടിയെ കുട്ടിയെ തിരിച്ച് കിട്ടിയത് എങ്ങനെയാണ് അത് ഞാൻ പറഞ്ഞുതരാം. ഇതേപോലെ ഒരു സ്ഥലത്തു നിന്ന് തന്നെയാണ്, ഒരു ഒഴിഞ്ഞ സ്ഥലത്തു നിന്നാണ് കുട്ടിയെ തിരിച്ച് കിട്ടുന്നത്. അപ്പോൾ അവിടെ നമുക്ക് മനസ്സിലാക്കാം പെർഫെക്റ്റ് കിഡ്നാപ്പിങ്ങിൻ്റെ ഒരു സംഭവം. അപ്പോൾ എല്ലാ കേസും പക്ക ക്ലിയറാണ്. ചൈൽഡ് മിസ്സിങ് കേസൊക്കെ കിഡ്നാപ്പിംഗ് ആണ്, നമുക്കതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം പ്യുവർ കിഡ്നാപ്പിങ്ങിൻ്റെ കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാം. അല്ലാതെ കുട്ടി ഇറങ്ങിപ്പോയി, കുട്ടി ആറ്റിൽ പോയി, കുളത്തിൽ പോയി എന്നൊക്കെ ബ്ലണ്ടേഴ്സ് പറയരുത്. ദിയ ഫാത്തിമ എന്ന് പറയുന്ന ആ ഒന്നര വയസ്സായ കുട്ടിയുടെ കേസും പെർഫെക്റ്റ് കിഡ്നാപ്പിംഗ് ആണെന്ന് ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാക്കാം. ഓക്കെ, എല്ലാവർക്കും നമ്മൾ പറഞ്ഞ കാര്യം തന്നെ, നമ്മൾ പറഞ്ഞ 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 കാര്യം കാര്യം തന്നെയാണ്. അപ്പോൾ ഇവിടെ യാതൊരുവിധ ഉന്നത നിലയിൽ നിൽക്കുന്ന ആൾക്കാർ ഇതിനു വേണ്ടി സംസാരിക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. പോലീസുകാർക്ക് ഈ കേസ് അന്വേഷിക്കാൻ താല്പര്യമില്ല. കാരണം പല രീതിയിലുള്ള കാര്യങ്ങളാണ് ഞാൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. യാതൊരു വിധ ഇതിനു വേണ്ടിയിട്ട് ആരും മുന്നിട്ടിറങ്ങുന്നില്ല. ഒരു ജുനൈദ് മാത്രം നിന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്. പോലീസുകാരോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരോ അല്ലെങ്കിൽ മുൻ ഉന്നത രീതിയിൽ നിൽക്കുന്ന ആൾക്കാരോ ആരും ഈ കേസിന് വേണ്ടിയിട്ട് ഒന്ന് സംസാരിക്കാൻ പോലും വരുന്നില്ല. എന്താണ് ഉള്ള പ്രശ്നം? ഞാൻ അത് മനസ്സിലാക്കുകയാണ്. എന്താണുള്ള പ്രശ്നം? എനിക്ക് അറിയാത്ത കുറേ ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ട് പത്ത് വർഷമായി ഈ നഷ്ടപ്പെട്ട പിന്നെ ഞാൻ രണ്ട് മൂന്ന് കേസ് പറഞ്ഞു അല്ലേ? ഞാൻ അതിന് മുമ്പ് ഒരു വീഡിയോ കാണിക്കാൻ മറന്നുപോയി, പേട്ടയിലെ സംഭവം കേട്ടോ. ഞാൻ അത് അത് കാണിച്ചിട്ട് നമുക്ക് അടുത്ത കാര്യം സംസാരിക്കാം. ഓക്കെ,
രാത്രി അവിടെ ഇരുട്ടാണ്. ആ പ്രദേശം വളരെ വെളിച്ചം കുറഞ്ഞ ഒരു സ്ഥലമാണ്. പോലീസിന് കാര്യമായി ഒന്നും രാത്രി ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ അവർ ആ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ പെരുമാറി എന്ന് വേണമോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അപ്പോൾ ആ കുട്ടിയുടെ ദൃശ്യങ്ങളാണ്.
തീർച്ചയായിട്ടും ഒരു കുട്ടി നഷ്ടപ്പെട്ടു.
ആ പേട്ടയിലെ കുട്ടിയെ തിരിച്ച് കിട്ടി കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഹാപ്പിയാണ്, സേഫാണ്. സംഭവം കിഡ്നാപ്പിംഗ് ആണ്. ആളെ പൊക്കി എല്ലാം റെഡിയായി, ആളെ പിടിച്ച് അകത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ പോയിന്റ് മിസ്സായിപ്പോയി. ഈ ദിയാ ഫാത്തിമേൻ്റെ കാര്യത്തിന് ആർക്കും താല്പര്യമില്ലാത്ത പോലെ എനിക്ക് തോന്നുന്നു. അതായത് ഒരു ഇൻട്രസ്റ്റ് ഇല്ല ആ കുട്ടിയെ കിട്ടാനോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ കേസ്. കാരണം പത്ത് വർഷമായി, ടെൻ ഇയേഴ്സ് ഈ നഷ്ടപ്പെട്ട, ഇപ്പോൾ പേട്ടയിലെ കേസായാലും അതുപോലെ തന്നെ അഞ്ചലിലെ കേസായാലും, സോറി അത് തന്നെ അഞ്ചൽ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ രണ്ട് മൂന്ന് കേസുകളുണ്ടല്ലോ. ഈ ഏത് കേസും ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനകത്ത് പൊക്കി കിട്ടി, സംഭവം ക്ലോസായി. അത്രത്തോളം അവർ വല വീശിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ദിയാ ഫാത്തിമൻ്റെ കേസിന് എന്തുകൊണ്ട് ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നില്ല? What is the point? Sorry, what is the matter? സ്ലിപ്പായി പോയതാട്ടോ, point അല്ല, what is the matter? എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണെന്നുള്ളത്. പിന്നെ കുറേ കാര്യങ്ങൾ കണ്ടെത്തി എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതിൻ്റെ യാതൊരുവിധ അപ്ഡേഷനും കിട്ടുന്നില്ല, എന്താണെന്ന് അറിയുന്നില്ല, ഒന്നും അറിയാതെ ഇപ്പോഴും അതൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ് അവിടെ. എന്തുകൊണ്ടാണ്, എന്താണ് പ്രശ്നം സത്യത്തിൽ? ആ പ്രശ്നം എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ലല്ലേ? എന്തുകൊണ്ടാണ് ഈ കേസ് അങ്ങോട്ട് എത്തിപ്പെടാത്തതെന്ന് അറിയാൻ പറ്റുള്ളൂ. ആ പ്രശ്നം പോലും പറയുന്നില്ല. ചിലപ്പോൾ ആൾക്കാർക്ക് ഈ പ്രശ്നം എന്താണെന്ന് ചിലപ്പോൾ ഈ ജുനൈദിന് പോലും അറിയായിരിക്കും എന്താ പ്രശ്നം, പക്ഷെ അതുപോലും സംസാരിക്കുന്നില്ല. ആരൊക്കെയോ ഭയപ്പെടുകയാണ്. എന്താണ് കാര്യം എന്ന് മനസ്സിലാവുന്നില്ല. അതായത് ഇപ്പോൾ ഇതുമായി സംസാരിച്ചിട്ട് യൂട്യൂബേഴ്സ് പറഞ്ഞു എന്നൊക്കെ പറയാണ്, എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. യൂട്യൂബേഴ്സിന് പിന്നെ ഈ പറഞ്ഞ ആൾ തന്നെ പറയുന്നു, ജുനൈദ് തന്നെ പറയുന്നു, യൂട്യൂബേഴ്സ് സ്ട്രോങ് ആയി നിൽക്കണം, യൂട്യൂബേഴ്സ് സംസാരിക്കണം, എന്നാലാണ് ഈ കേസിനൊരു ഇതുണ്ടാവുള്ളൂ എന്ന് ജുനൈദ് തന്നെ നിന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ജുനൈദ് തന്നെ അത് മാറ്റി പറയണത് എന്തിനാണ്? അതായത് യൂട്യൂബേഴ്സ് തംബ്നെയിൽ കൊടുത്തു, അത് കൊടുത്തു എന്നൊക്കെ. തംബ്നെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു ഒരു കാര്യം മനസ്സിലാക്കണം, യൂട്യൂബിൽ ഇഷ്ടമുള്ള തംബ്നെയിൽ ഇടാം, റൈറ്റ്സ് ഉണ്ട്. അത് നോക്കിയിട്ട് ബാക്കി കാണണോ കാണണ്ടേ ഉള്ളത് അത് കാണുന്ന ആൾക്കാർ തീരുമാനിക്കുക. മനസ്സിലായോ? എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് കേസ് പോയി അത് പോയി എന്നൊക്കെ പറയുന്നു. എനിക്കറിയില്ല എന്താന്നുള്ളത്. അപ്പോൾ ഇതൊന്നിപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കല്ല, ഇതൊക്കെ അവർ പറഞ്ഞ കാര്യങ്ങളാണ്. പക്ഷേ നമ്മളിപ്പോൾ ദിയാ ഫാത്തിമയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് പുതു പുതിയ അപ്ഡേറ്റ്സ് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം എന്നാലാണ് ഈ കേസിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് അറിയുള്ളൂ. ഇവിടെ ഒരാൾ ഇതാക്കുകയല്ല, കാരണം ചില വാക്കുകൾ പ പലപ്പോഴും പറയുന്നത് പലർക്കും ഹേർട്ടിങ് ആവും. കാരണം നമ്മളെ ഇൻറ്റൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്യുവർലി ഞാൻ എൻ്റെ ഇൻറ്റൻഷൻ പറയാം. എൻ്റെ ഇൻറ്റൻഷൻ ആ കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ യൂട്യൂബിൽ ആ കുട്ടിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്യുന്നത്.
ഓക്കെ, മറ്റുള്ളവരുടെ ഇൻറ്റൻഷൻ എനിക്കറിയില്ല. ദിയ ഫാത്തിമൻ്റെ കാര്യം സംസാരിച്ചിട്ട് പൈസ ഉണ്ടാക്കാനാണോ അല്ല വ്യൂസ് കൂട്ടാനാണോ ഇൻറ്റൻഷൻ എനിക്കറിയില്ല. അല്ലെ വേറെ വല്ല ഉദ്ദേശം ഉണ്ടോ എന്നുള്ളത്, അത് ദിയ ഫാത്തിമയെ മുൻനിർത്തിക്കൊണ്ട് വേറെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. എൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ ഞാൻ പറഞ്ഞു. കാരണം എനിക്ക് വേറെ ഉദ്ദേശമൊന്നുമില്ല. ഈ കാര്യം മാത്രമല്ല സംസാരിക്കാൻ, പല കാര്യങ്ങളും സംസാരിക്കാണ്ട്. പക്ഷേ ഈ വിഷയം തന്നെ നമ്മൾ ഒരുപാട് സംസാരിച്ചതുകൊണ്ട് ഓഫ് കോഴ്സ് ഇതിൻ്റെ അപ്ഡേഷൻ ആൾക്കാർ പ്രതീക്ഷിക്കും. അപ്പോൾ അത് മാത്രമല്ല, ഇതിന് തലയും പാടില്ലാത്ത കുറേ കാര്യങ്ങളാണ് ഇങ്ങനെ കാണുന്നത്. എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു സംഭവമുണ്ടോ? ഒന്നും കാണുന്നില്ല. വേറെ കാര്യമുണ്ട്, എന്തിനാണ് ഭയപ്പെടേണ്ട ആവശ്യം? അതായത് നമുക്ക് ഭയപ്പെടണം, നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയപ്പെടണം. പല ആൾക്കാരും ഇപ്പം ഈ ദിയ ഫാത്തിമയുടെ കേസിൽ പലർക്കും ഭയം ഭയമാണുള്ളത്. എന്താണിത് എനിക്ക് മനസ്സിലായില്ല. ഇൻ്റർനാഷണൽ വല്ല മാഫിയാണോ അത്രത്തോളം എത്തിയത് ഈ സംഭവം? അത് ഇതിൻ്റെ പിന്നിൽ വലിയ ഇത് കേരളം കഴിഞ്ഞ് ഇൻ്റർനാഷണൽ നാഷണൽ കഴിഞ്ഞ് ഇൻ്റർനാഷണൽ ലെവലിലോട്ടായോ അല്ലേ? സത്യമായിട്ടും അത്രത്തോളം ഒരു ഇത് എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ആളുകൾ ഇങ്ങനെ ഈ ജുനൈദിൻ്റെ അപ്ഡേഷൻ പ്രതീക്ഷിച്ച് നിൽക്കും. ജുനൈദ് വന്നിട്ട് കുറേ സംസാരിക്കും, ബട്ട് ഒരു ക്ലാരിറ്റി ഇല്ല സത്യത്തിൽ. ഞാനത് ഇങ്ങനെ മനസ്സിലാക്കി. കാരണം ഈ വീഡിയോ മാത്രമല്ല, ഇപ്പം സ്റ്റാർട്ടിങ് മുതൽ ഈ സ്റ്റാർട്ട് ഇതുവരെയുള്ള വീഡിയോസ് കാണുന്നുണ്ട്, ആ ഓരോ വീഡിയോസ് നോക്കുന്നുണ്ട്, അതിൽ ക്ലാരിറ്റി കിട്ടുന്നില്ല. എന്തെങ്കിലും ആയോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. പക്ഷേ എന്തെങ്കിലും അപ്ഡേഷൻ നമുക്ക് തരണം, അങ്ങനെ ആയി, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഇതാണ് ഇതാണ് എന്ത് നമുക്ക് അറിഞ്ഞാലല്ലേ ഇത് മനസ്സിലാവുള്ളൂ ഇങ്ങനെ ആയിട്ടുണ്ട് എന്നുള്ളത്. അതോ ഇനി അതും ഹൈഡ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ആണോ? അതായത് ആ കുട്ടി കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് പറയാമെന്നുള്ള രീതിയിലാണെങ്കിൽ അതെങ്കിലും അത് പറയാം. കാരണം നമുക്ക് മനസ്സിലാവുന്നില്ല സത്യത്തിൽ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ്? എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാലത്തെ വീഡിയോസ് ഒന്ന് ഒരു ക്ലാരിറ്റി ഇതുവരെ കിട്ടിയിട്ടില്ല. കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഞാൻ ജുനൈദിനെ കുറ്റപ്പെടുത്തി പറയില്ല, പക്ഷേ പറയേണ്ട കാര്യങ്ങൾ എനിക്ക് വീഡിയോയിൽ സംസാരിക്കാൻ പറ്റുള്ളൂ. കാരണം എനിക്കത് സംസാരിക്കാനേ താല്പര്യമുള്ളൂ. ഓക്കെ, പക്ഷേ ഒരു ക്ലാരിറ്റി വേണം എല്ലാ കാര്യത്തിലും. ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല എനിക്ക്. ഇപ്പോൾ പറഞ്ഞ ഒരു കാര്യത്തിലും ഒരു ക്ലാരിറ്റി ഇല്ല. എന്തൊക്കെയോ പറഞ്ഞ് ഒരു സ്റ്റോ സ്റ്റോറി പോലെ പറഞ്ഞു, പക്ഷേ ആ ഒരു തലയും വാലും കിട്ടുന്നില്ല. എന്താ ഏതാ ഒന്നും അറിയുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് പറയാണ്. എൻ്റെ എൻ്റെ ചാനൽ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും ഞാൻ ചെയ്ത വീഡിയോസ് മുഴുവൻ. അപ്പോൾ ഈ കേസിൽ നമുക്കൊരു ഇത് വേണം, ഒരു ക്ലാരിറ്റി വേണം, എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് നടന്നു എന്നുള്ളതിന് എന്തെങ്കിലും ഒരു സൂചന വേണം. അല്ലാതെ നമ്മൾ നിന്നിട്ട് കാര്യമില്ല. കാരണം ഇതൊരു സീരിയൽ പോലെ പോവുകയാണ്. പറഞ്ഞ പോലെ തന്നെ കുറേ കം കമൻസ് കണ്ടു ഞാൻ എൻ്റെ വീഡിയോയുടെ താഴെ തന്നെ പലരും വന്നിട്ട് സീരിയലാണ്, തട്ടിപ്പാണ്, കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു ഇവരെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, കാരണം എന്താ ഒരു നല്ല കാര്യം. പിന്നെ എനിക്ക് തോന്നി സത്യം പറഞ്ഞാൽ അവർ പറഞ്ഞ സത്യമാണ്, ഇതിനൊരു ഇതില്ല, ഒരു സീരിയൽ പോലെ പോവുകയാണ്. നാളെ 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 ലോട്ടറിയാ, നാളെ നാളെ നാളെ.
അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട്, എനിക്കൊരു മാനസിക ഒരു പ്രയാസം, അതുകൊണ്ടാണ് വന്ന് സംസാരിക്കുന്നത്. പല പല കേസുകൾ ഇപ്പം ഞാൻ കാണിച്ചു തന്നു. ഒരു ഒരുപാട് കേസില്ല, രണ്ട് മൂന്ന് കേസ്. ഇതൊക്കെ സംഭവം കിട്ടിയ കേസുകളാണ്. അതായത് വല വീശി പിടിച്ച് ഒരു രീതി, പക്ഷേ ഏകദേശം പത്ത് വർഷമായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കണ്ടുപിടിക്കാൻ, കാരണം ഇത് ചില്ലറ സംഭവമല്ല. പക്ഷെ അന്ന് മുതലേ വല വീശിയിരുന്നെങ്കിൽ കുട്ടിയെ കിട്ടുമായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, നമുക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇനി എന്ത് അപ്ഡേഷനാണുള്ളത് എന്നുള്ള കാര്യം നോക്കാം. മനസ്സിലായോ? കൂടുതലൊന്നും സംസാരിക്കാനില്ല. വരും ദിവസങ്ങളിൽ പുതിയ നല്ല എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടും, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്കറിയാം എൻ്റെ വീഡിയോ ഒരുപാട് വ്യക്തികൾ കാണുന്നുണ്ട്, പല ആൾക്കാരും വീഡിയോ കാണുന്നുണ്ട്. ഓക്കെ, ഇതാരെയും മോശപ്പെടുത്താനോ വേദനിപ്പിക്കാനോ വേണ്ടി പറഞ്ഞ വീഡിയോ അല്ല, ഉള്ളിൽ വിഷമമുള്ളതുകൊണ്ട് പറയുന്നു. ഓക്കെ, കാരണം ഞാൻ ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് നല്ലപോലെ വിഷമവും ദേഷ്യം വരിക. കാരണം ഈ കുട്ടികളെ കിട്ടിയ വീഡിയോ കാണുമ്പോൾ, കാരണം അവിടെ ഒരു ഫാമിലി, ഈ പറഞ്ഞ ദിയ ഫാത്തിമേൻ്റെ ഫാമിലി ഉണ്ട്, അവരിതിനെക്കുറിച്ച് ഇതൊക്കെ കാണുന്ന ആൾക്കാരല്ലേ അവർ, അവർക്കുണ്ടാവില്ല ഉള്ളിൽ വിഷമം. ഈ മക്കളെ കിട്ടി, പക്ഷെ എൻ്റെ മോളെ കിട്ടിയില്ല പത്ത് പത്ത് വർഷമായിട്ട്, അവരുടെ ഉള്ളിലുണ്ടാവും വിഷമം. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്കുള്ളൊരു വിഷമവും ദേഷ്യവും എല്ലാം കൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് പ്രതീക്ഷിക്കാം. ഞാൻ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി ഒന്നും സംസാരിച്ചിട്ടില്ല. എന്തെങ്കിലും വാക്കുകൾ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.